ഈ നമ്മുടെ ഇപ്പോൾ കൂടുന്ന സിനഡിൽ നിന്നും പല കഥകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിലെന്തൊക്കെ വിശ്വസിക്കാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ വിശ്വസിക്കാവുന്ന ഒരു വസ്തുതയുണ്ട്. ചങ്ങനാശ്ശേരി ബിഷപ്പ് മാർ പെരുന്തോട്ടം റിസൈൻ ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജി നമ്മുടെ സിനഡ് സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ആരെടുക്കുമെന്നതിനെപ്പറ്റി തീരുമാനമായിട്ടില്ല. ഊഹാപോഹങ്ങൾ ഒത്തിരി ഉണ്ട്. ചാനലുകാർ അതും ഇതുമൊക്കെ തട്ടിവിടുന്നുണ്ട്. പക്ഷേ കൺഫേംഡായിട്ട് ഒന്നും സിനഡിനകത്ത് നിന്ന് പുറത്തു വന്നിട്ടില്ല, തീരുമാനങ്ങളൊന്നുമായില്ല എന്ന് വേണം നമുക്ക് വിശ്വസിക്കുവാൻ. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ചങ്ങനാശ്ശേരിയിൽ പെരുന്തോട്ടത്തിന് പകരം അവിടെ ഒരു ആർച്ച് ബിഷപ്പ് വരും. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് നാല് മെത്രാന്മാർ വരും, എറണാകുളത്തിന് രണ്ട് മെത്രാന്മാർ വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും തൽക്കാലം വിശ്വസിക്കാവുന്ന ഒന്നുമില്ല. എല്ലാം ഊഹാപോഹങ്ങളാണ്. വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ ചാനലുകാർ അത് ഇതുമൊക്കെ പറയുന്നുണ്ട്. എറണാകുളത്തിന് രണ്ട് സഹായം വരുന്നു, എറണാകുളത്തിന് ഒരു ആർച്ച് ബിഷപ്പ് വരുന്നു, പിന്നെ ഷംസാബാദ് രൂപത അതിരൂപതയായിട്ട് ഉയർത്തുന്നു, പിന്നെ മേജർ ആർച്ച് ബിഷപ്പിന് പുതിയ ഒരു സ്ഥാനീയ രൂപത വരുന്നു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പല സിനഡുകളിലും കേട്ടിട്ടുണ്ട്. തൊപ്പിയിൽ കണ്ണുള്ള ചില വൈദികരും അതുപോലെ തന്നെ പ്രൊമോഷനിൽ കണ്ണുള്ള ചില മെത്രാന്മാരും അവരുടെ ശിങ്കിടികൾ വഴി ഓരോ ന്യൂസുകളൊക്കെ പടച്ചു വിടുന്നുണ്ട്, അത് മെത്രാന്മാരുടെ ചെവിയിൽ ചെല്ലാൻ വേണ്ടിയിട്ട്. അതിനൊന്നും കാര്യമായി ഇമ്പോർട്ടൻസ്, പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. മുപ്പത്തൊന്നാം തീയതി വരെ സിനഡുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇരുപത്തി ഒന്നേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയം ഇഷ്ടം പോലെയുണ്ട്. ആ പെരുന്തോട്ടം സ്ഥാനം ഒഴിഞ്ഞാലും അദ്ദേഹം പവ്വത്തിലിൻ്റെ മാതൃക പിന്തുടർന്ന്, അതുപോലെ തന്നെ ഇപ്പോൾ മാർ ആലഞ്ചേരിയുടെ മാതൃക പിന്തുടർന്ന് ചങ്ങനാശ്ശേരി അരമന ഒഴിഞ്ഞു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെ കിടന്ന് കൈയിട്ട് വാരാനുള്ള പരിപാടിയായിരിക്കും അദ്ദേഹത്തിന്. Why not why not അദ്ദേഹത്തിൻ്റെ മുൻഗാമി അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പവ്വത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം അവിടെ തന്നെ താമസിച്ചുകൊണ്ടിരുന്നു, ഭരണകാര്യങ്ങളിൽ കൈയിട്ടുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളാണ് അവിടെ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. സഭയിൽ ഇത്ര കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കിയതും അതിന് ജന്മം കൊടുത്തതും പവ്വത്തിലാണ് അതിൻ്റെ സോഴ്സ്. അത് പവ്വത്തിൽ ഇങ്ങനെ പെരുന്തോട്ടം വഴി അത് നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അത് തന്നെയാണ് ഇനിയും തുടരാൻ പോകുന്നത്. അവിടെ ഏതെങ്കിലും ജൂനിയർ ബിഷപ്പിനെ അവിടെ പ്രൊമോട്ട് ചെയ്ത് മെത്രാപ്പൊലീത്തയാക്കി അവിടെ അവരോഹണം ചെയ്താലും അതിൻ്റെ പിന്നിൽ നിന്ന് ചരട് വലിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ഇദ്ദേഹമായിരിക്കും, പെരുന്തോട്ടമായിരിക്കും. പറഞ്ഞ സ്ഥിതിക്ക് ഇത്രയും കൂടി പറയാം. എറണാകുളത്തിനൊരു ബാധയുണ്ടായിരുന്നു മാർ ആലഞ്ചേരി. അദ്ദേഹം റിസൈൻ ചെയ്തിട്ട് ഇത്ര നാളായിട്ടും ഒരു കൊല്ലമാകാൻ പോകുന്നു, അവിടെ ഇട്ട് പോയിട്ടില്ല. തോമാക്കുന്നിൽ പറ്റിക്കൂടി കിടക്കുകയായിരുന്നു. ഇപ്പോഴിതേ അദ്ദേഹം ഒഴിയാബാധയാകാൻ പോകുന്നു. അത് പറയാൻ കാരണം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അവിടെ ഒരു രമ്യകർമ്മമായ ഒരു ബിൽഡിങ് പണിതിരിക്കുന്നു, ഒരു പാലസ്, കർദിനാൾസ് പാലസ്.
എത്ര സ്ക്വയർ ഫുട്ട് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു കർദിനാളിനൊത്ത ഡിസ്ഗ്രേസ്ഡ് വ്യക്തിയാണ് എന്ന് വരികിലും, കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയാണെങ്കിലും ഒരു കർദിനാൾ എന്ന പദവിക്ക് അനുസരിച്ച ഒരു ബിൽഡിംഗ് ആയിരിക്കണം അത്. അതിൻ്റെ കുദാശയായിരുന്നു ഈയിടെ. അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. ഇതിലെന്നെ ആശ്ചര്യപ്പെടുത്തിയ ഒരു സംഗതി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ വെഞ്ചരിപ്പിന് പാടിക്കൊണ്ടിരുന്ന പാട്ട് ക്നാനായക്കാരുടെ മർത്തോമൻ എന്ന് പറയുന്ന പാട്ടാണ് അതിന് പാടിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ വിവരമില്ലാത്തവരാണ് നമ്മുടെ വൈദികരും നമ്മുടെ ഗായക സംഘക്കാരും എന്നൊക്കെ ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇത് ക്നാനായക്കാരുടെ ഒരു നാഷണൽ ആന്തം പോലെയാണ്, ഒരു റിലീജിയസ് ആന്തം. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ക്നായി തൊമ്മൻ്റെ വരവിനെ പറ്റിയും ക്നായി തൊമ്മനെ പ്രശംസിച്ചുകൊണ്ടുള്ളൊരു പാട്ടാണ്. പക്ഷേ അത് തുടങ്ങുന്നത് മർത്തോമൻ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഈ മർത്തോമൻ എന്ന് പറയുന്നതുകൊണ്ട് ഈ കൽദായവാദികൾ വിചാരിച്ചിരിക്കുന്നത് മാർത്തോമയെ പറ്റിയുള്ള പാട്ടാണെന്നുള്ളതാണ്. ഇത് മാർത്തോമയെ പറ്റിയുള്ള പാട്ടല്ല, ഇത് ക്നാനായക്കാരുടെ റിലീജിയസ് ആന്തമാണ്. അത് ഏറ്റവും സ്റ്റുപ്പിഡ് ആൻഡ് ഫൂളിഷാണ് നമ്മളുടെ ഒരു കർമ്മത്തിന് പാടുന്നത്. എനിവേ, ഞാൻ പറഞ്ഞ പോലെ ഈ പാട്ട് has nothing to do with നമ്മുടെ സെൻറ്റ് തോമസ് ശ്ലീഹ. ഇത് ക്നായി തൊമ്മനെ പറ്റിയാണ്, അദ്ദേഹത്തിൻ്റെ വരവിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ കേരളത്തിൽ വന്നതിനെ പറ്റിയുള്ള സ്തുതിപ്പ് പാട്ടാണ് അത്. അപ്പോൾ അത്രയുണ്ട് നമ്മുടെ ജനങ്ങളുടെ വിവരം, നമ്മുടെ വൈദികരുടെ വിവരം അത്രയുണ്ട്. എനിവേ, ഇദ്ദേഹം എറണാകുളത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ കുത്തിത്തിരിപ്പ് തുടർന്നുകൊണ്ടിരിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അദ്ദേഹം താഴത്തും എന്തെങ്കിലും അധികാര പദവിയിലുള്ളിടത്തോളം കാലം, ആലഞ്ചേരിക്ക് അധികാരമൊന്നുമില്ല എന്ന് വരികിലും അദ്ദേഹം എറണാകുളത്തിന് തലവേദന തന്നുകൊണ്ടിരിക്കും. ഇന്ന് ഞാൻ കേൾക്കുന്നതനുസരിച്ച് മാർ താഴത്ത് സിനഡിൽ നമുക്ക് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ താഴത്തിൻ്റെ വാല് മുറിക്കാതെ നമ്മുടെ സഭയിൽ എറണാകുളം അതിരൂപതയിൽ ചുരുങ്ങിയത് സമാധാനം ഉണ്ടാകില്ല എന്നുള്ള സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ആലഞ്ചേരി എവിടെ കൊണ്ടുപോയി കളയും? എങ്ങും കൊണ്ടുപോയി കളയാനില്ല. അദ്ദേഹം തോമാക്കുന്നിൽ സ്ഥിര താമസക്കാരനായി. ഇനിയിപ്പോൾ അദ്ദേഹത്തെ മരണം വരെ ചുമക്കാനാണ് നമ്മളുടെ വിധി. Thank you.